സഹകരണ മേഖലയിലെ പ്രതിസന്ധികൾ മറികടക്കാൻ സർക്കാർ ഇടപെടണമെന്ന് നിയമസഭ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സമ്പത്തിന്റെ നീതിപൂർവമായ പുനർവിതരണമാണ് സഹകരണ ബാങ്കുകൾ നിർവഹിക്കുന്നതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. perinthalmanna സർവീസ് സഹകരണ ബാങ്കിന്റെ 60-ാം വാർഷിക ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിർധനരായ മൂന്ന് കുടുംബങ്ങൾക്ക് നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു വി.ഡി. സതീശൻ. പുതിയ മൂന്ന് വീടുകളുടെ പ്രഖ്യാപനവും അദ്ദേഹം നിർവഹിച്ചു.
perinthalmanna സർവീസ് സഹകരണ ബാങ്കിന്റെ 60-ാം വാർഷിക ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ബാങ്കിലെ നിർധനരായ 3 എ ക്ലാസ് അംഗങ്ങൾക്ക് നിർമ്മിച്ച വീടുകളുടെ താക്കോൽ നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കൈമാറി. പുതിയ 3 വീടുകളുടെ പ്രഖ്യാപനവും വി.ഡി. സതീശൻ നിർവഹിച്ചു. സമ്പത്തിന്റെ നീതിപൂർവമായ പുനർവിതരണമാണ് സഹകരണ ബാങ്കുകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. സഹകരണ മേഖല പ്രതിസന്ധി നേരിടുന്ന കാലത്ത് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ടാണ് സഹകരണ ബാങ്കുകൾ മുന്നോട്ടു പോകുന്നത്. ഇതിൽ ബാങ്ക് സാരഥികളോടുള്ള ജനങ്ങളുടെ വിശ്വാസം പ്രധാന ഘടകമാണെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
സമ്പത്ത് ഉണ്ടായാൽ അത് കൃത്യമായി എല്ലാ കൈകളിലേക്കും എത്തുന്ന തരത്തിലുള്ള അതിന്റെ നീതിപൂർവമായ പുനർവിതരണമാണ് യഥാർത്ഥത്തിൽ. ബാങ്ക് നല്ല ലാഭം ഉണ്ടാക്കുന്നു, ആ ലാഭത്തിന്റെ വിഹിതം ജനങ്ങളിലേക്ക് എത്തുന്നു. ഇതാണ് പ്രധാനം. ഒരുപാട് പ്രതിസന്ധികൾ സഹകരണ മേഖല നേരിടുന്ന ഒരു കാലത്താണ് perinthalmanna സർവീസ് സഹകരണ ബാങ്ക് എല്ലാവരെയും വിസ്മയപ്പെടുത്തിക്കൊണ്ട് 400 കോടി രൂപയുടെ ഡിപ്പോസിറ്റും അത്രയും ലോണും എല്ലാമായി ഏറ്റവും നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഒരു ബാങ്ക് നിലനിൽക്കുന്നത് ജനങ്ങളുടെ വിശ്വാസത്തിന്റെ അടിത്തറയിന്മേലാണ്. ആ ധനകാര്യ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിലിരിക്കുന്നവരോടുള്ള ജനങ്ങളുടെ വിശ്വാസമാണ് ആ ബാങ്കിനെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സഹകരണ മേഖല നേരിടുന്ന പ്രതിസന്ധികളെ മറികടക്കാൻ സർക്കാർ കാര്യമായി ഇടപെടണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു.
ഇന്ന് ഒരുപാട് ബാങ്കുകളിൽ അത് മറ്റു പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഗവൺമെന്റ് ഈ കാര്യത്തോട് ഗൗരവമായി സമീപിക്കില്ല എന്നുള്ളൊരു പരാതിയുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. നിയമസഭയ്ക്കകത്തും പുറത്തും സഹകരണ മേഖല നേരിടുന്ന പ്രതിസന്ധികളെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. കാരണം സഹകരണ മേഖല എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ നട്ടെല്ലാണ്, സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ്.
26 വർഷം perinthalmanna യുടെ എംഎൽഎയും വിദ്യാഭ്യാസ മന്ത്രിയാവുകയും ചെയ്ത നാലകത്ത് സൂപ്പിയെ ചടങ്ങിൽ ആദരിച്ചു. IPL Mumbai Indians ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വിഘ്നേഷ് പുത്തൂർ, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത ടെലിവിഷൻ റിയാലിറ്റി ഷോയിലെ താരമായ അമാനി എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. സമൂഹത്തിന്റെ താഴെത്തട്ടിൽ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ മുഴുകുന്ന ആശാ വർക്കർമാരെയും ചടങ്ങിൽ ആദരിച്ചു. 33 ആശാ വർക്കർമാരെയാണ് ആദരിച്ചത്. തിരുവനന്തപുരത്ത് ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തെ പ്രതിപക്ഷ നേതാവ് പ്രത്യേകം എടുത്തു പറഞ്ഞു.
സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ, അതായത് ഈ പാവങ്ങൾ ആദ്യം ജോലിക്ക് വെക്കുന്ന കാലത്തോട് വേറെ ഏതെങ്കിലും ജോലിക്ക് പോയിക്കും, 1 മണിക്കൂറോ 1.5 മണിക്കൂറോ ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ജോലിക്ക് കൊടുത്ത ആളുകളാണ്. ഒരു ഓണറേറിയം 7000 രൂപ കൊടുത്താണ്. ഇപ്പൊ ജോലി 12 മണിക്കൂറാണോ 14 മണിക്കൂറാണോ എന്നറിയില്ല ജോലി.
ഭർത്താക്കന്മാരെയൊക്കെ സമ്മതിക്കണം. രാത്രി ഇവര് വീട്ടിൽ ചെന്നാലും കുത്തി ഇരുന്ന് എഴുത്താണ് അല്ലേ? അല്ലേ? രാത്രി ഇരുന്ന് ചെന്ന് കഴിഞ്ഞാലും വീട്ടിലെ കാര്യം ചെയ്യാൻ പറ്റില്ല, കുത്തി ഇരുന്ന് എഴുത്താണ് പാവങ്ങൾ. എന്നിട്ട് 3 മാസമായിട്ട് കുടിശ്ശികയുണ്ട്. പിന്നെ 7,000 രൂപ എന്ന് പറയുന്നത് കൂട്ടുന്നില്ല. എന്നിട്ട് അവർ സമരം ചെയ്യാൻ പോയപ്പോൾ അവരോട് എല്ലാവരും കൂടി മോശമായിട്ട് പെരുമാറും. ഞാൻ അവിടെ പോയി സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ പോയി ഈ സമരത്തിന് പൂർണ്ണമായ പിന്തുണയും സപ്പോർട്ടും കൊടുത്തതാണ്. തീർച്ചയായിട്ടും അവർ അർഹിക്കുന്ന ഒരു കാര്യമാണ്. PSC ചെയർമാനും മെമ്പർക്കൊക്കെ 3,80,000 അല്ലേ, ലക്ഷക്കണക്കിന് രൂപ എഴുതി കൊടുക്കുമ്പോൾ ഈ പാവങ്ങൾക്ക് 7,000 രൂപ എന്ന് പറയുന്നത് അവർക്ക് കേരളത്തിന്റെ മിനിമം വേജ് തന്നെ 600 രൂപയാണ് ഒരു ദിവസം. അത് വെച്ച് തന്നെ 30 ദിവസം വർക്ക് ചെയ്താൽ 18,000 രൂപ കിട്ടണം. അവർ ചോദിച്ചിരിക്കുന്നത് 21,000 രൂപയാണ്. അപ്പൊ അവര് ഈ കോവിഡ് കാലത്ത് എന്തായിരുന്നു ചെയ്തത്? എല്ലാവരും പുറത്തിറങ്ങാൻ മടിക്കുന്ന കാലത്ത് ആകെ നമ്മളും ഉണ്ടായിരുന്നു, അവരും ഉണ്ടായിരുന്നു. റോട്ടിലിറങ്ങിയ നമ്മളാരും വീട്ടിൽ കയറി ഇരുന്നിട്ടില്ല. ഈ പാവങ്ങളുണ്ടായിരുന്നു. എല്ലാ വീടുകളും കയറി ഇറങ്ങിയ എല്ലാവരും ഭയക്കുന്ന കാലത്ത്, തൊട്ടടുത്ത ഒരു വീട്ടിൽ പോലും ഒരു കോവിഡ് രോഗി ഉണ്ടെങ്കിൽ ആളുകൾ സ്ഥലം വിട്ടു പോകുന്ന കാലത്ത് കോവിഡ് രോഗികളുള്ള വീടുകൾ വരെ കയറി ഇറങ്ങി ചെയ്ത ആളുകളാണ്.
നജീബ് കാന്തപുരം MLA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Bank secretary in charge Nasar Karadan report അവതരിപ്പിച്ചു. President Pacheri Farooq, KPCC secretary V Baburaj, Muslim League മണ്ഡലം general secretary S Abdul Salam, DCC president VS Joy, block Congress president Aranjikkal Anandan, Congress വക്താവ് സന്ദീപ് വാര്യർ, സഹകരണ സംഘം retired joint registrar V Abdul Nasar, municipal League secretary Nalakath Basheer, Congress മണ്ഡലം president T K Rajendran, Perinthalmanna marketing society chairman C Irshad, bank vice president AR Chandran, ഡയറക്ടർമാർ തുടങ്ങിയവർ സംസാരിച്ചു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.